ഹേ ഗൈസ്, ഇപ്പോൾ ട്രെൻഡിങ്ങിലിരിക്കുന്ന കാസർഗോഡ് സ്പെഷ്യൽ ആയിട്ടുള്ള മസാല മുറുക്ക് നമ്മളിവിടെ തയ്യാറാക്കാൻ പോവാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് മുറുക്കാണ്. These items വെച്ചിട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്.
മാരിവില്ലിലൊരു പാട്ടിൻ ശ്രുതി വെറുതെ മീട്ടാം, നാട്ടുമൈനയുടെ കൂട്ടിൽ ഒരു തിരിയായി മിന്നാം, രാത്രി ലില്ലിയുടെ മാറിൽ പൂമഴയായി പൊഴിയാം, രാഗവേണുവിൽ ഏതോ സ്വരമധുരം തിരയാം, ഒരു പാട്ടിൻ ചിറകേറി പതിയെ പാറാം, മധു തേടും വണ്ടായി മൂളിത്തൊടിയിൽ തുള്ളാം, അനുരാഗക്കടലിൻ തിരയായി മലർമാസപ്പനി നീർമുകിലായി മഴ വീഴാമരുവിൻ മണലിൽ ജന്മം പെയ്തൊഴിയാം. ഒത്തിരി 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 സ്വപ്നങ്ങൾ പൂഞ്ചെപ്പിലൊളിച്ചു കളിച്ചൊരു വർണ്ണങ്ങൾ.
നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. നല്ല രസമുണ്ട്. സംഭവം സൂപ്പറാണ്, അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം.